ഭർത്താവിന്റെ കൂടെ ബൈക്കിൽ പോവുകയായിരുന്ന യുവതിയുടെ മാല പൊട്ടിക്കാൻ ശ്രമം. മാല പൊട്ടിക്കാൻ ശ്രമിച്ച പ്രതിയെ നാട്ടുകാർ പിടികൂടി പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. തെങ്കര കാഞ്ഞിരമ്പാറയിൽ വീട്ടിൽ സിൻജോ സജിയെയാണ് sreekrishnapuram പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചത്.
എടത്തനാട്ടുകര എരങ്ങോട്ടുകുന്ന് മാങ്ങാടത്ത് മണികണ്ഠന്റെ ഭാര്യയുടെ മാലയാണ് ബൈക്കിലെത്തി പിടിച്ചു പറിക്കാൻ പ്രതി ശ്രമിച്ചത്. ഞായറാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് ottapalam ത്ത് നിന്നും എടത്തനാട്ടുകരയിലേക്ക് വരുന്ന മണികണ്ഠനും ഭാര്യ ബിനിലയും രണ്ട് കുട്ടികളും സഞ്ചരിച്ച സ്കൂട്ടിയെ ബൈക്കിൽ പിന്തുടർന്നെത്തിയ പ്രതി കുലുക്കിലിയാടി എത്തിയപ്പോൾ മാല പൊട്ടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ബിനില ഉറക്കെ നിലവിളിക്കുകയും പ്രദേശവാസികൾ കൂടുകയും ചെയ്തതോടെ പ്രതി മാല കിട്ടാതെ രക്ഷപ്പെടാൻ ശ്രമിച്ചു. പിന്നിലുണ്ടായിരുന്ന വാഹനങ്ങളും നാട്ടുകാരും പ്രതിയെ പിന്തുടർന്ന് പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. ബിനിലയുടെ കയ്യിൽ കൈക്കുഞ്ഞുണ്ടായിരുന്നു. കഷ്ടിച്ചാണ് അപകടമില്ലാതെ രക്ഷപ്പെട്ടത്. തെങ്കര സ്വദേശിയായ പ്രതി ബൈക്കിന്റെ നമ്പർ പ്ലേറ്റ് സ്റ്റിക്കർ കൊണ്ട് മറച്ചിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.